ഈ നാട്ടിലെ ലഹരി വസ്തുക്കൾ ദിനം പ്രതി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഒരു 10 വർഷം മുമ്പ് നാലഞ്ച് പേരാണ് ഗഞ്ചാവൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അല്ലേ? ഒരു വാർഡ് എടുത്തില്ല, ഒരു പഞ്ചായത്ത് മുഴുവനായിട്ട് എടുത്താൽ നാലോ അഞ്ചോ പേര് ഉപയോഗിച്ചിരുന്ന ഗഞ്ചാവുകൾ ഇന്ന് നമുക്കറിയാം. ഗ്രാമങ്ങളുടെ ഏത് വഴികളിൽ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ചെറുപ്പക്കാരും കുട്ടികളും ഒന്ന് കൂട്ടം കൂടിയിരുന്നാൽ മതി, പെട്ടെന്ന് നമ്മൾ വിചാരിക്കുക, അല്ലേ, നമ്മുടെ സമൂഹത്തിന്റെ ഉപബോധ മനസ്സിലേക്ക് വരികയാണ് അവന്മാരെല്ലാം കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ഇന്ന് ഗഞ്ചാവും പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സിന്തറ്റിക് ഡ്രഗ്സുകളായ MDMA, LSD, മെസ്കാലിനും ഫ്ലാങ്കോയും പെത്തഡിനും ഒക്കെ ഒരു 10-ഓളം ഡ്രഗുകൾ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും കോമൺ ആകുന്ന ഒരു വലിയൊരു കാലഘട്ടമാണ്. പക്ഷെ നമ്മൾ സമൂഹം വളരെ ശ്രദ്ധയോടെ നീങ്ങേണ്ട ഒരു കാര്യമാണ്. കാര്യം ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയായിട്ട് കണ്ട് ലഹരി തടയുവാനുള്ള ശ്രദ്ധയും കരുതലും നമ്മുടെ ഓരോ സമൂഹത്തിലെ ഓരോ വ്യക്തിയുടെയും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയിലേക്ക് മാറണം. കാര്യം കേസുകളെടുത്ത് ഇതിനെ എറാഡിക്കേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ ഗ്രാമങ്ങളിലെ ലഹരി വസ്തുക്കൾ വിൽക്കുന്നവരെ കണ്ടെത്തിയും അവരുടെ ഹോട്ട് പ്ലേസസ് കണ്ടെത്തിയൊക്കെ ഞങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കൂടെ ഉള്ളതാണ്. അപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് നിലവിലുണ്ട്. കാര്യം സ്കൂളുകളും കോളേജുകളിലും ഒക്കെ ഞങ്ങൾ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ എവിടെയൊക്കെ കേസുകളുണ്ടോ അതൊക്കെ കണ്ടെത്താനുള്ള വലിയൊരു പരിശ്രമം നടത്തുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമുക്കറിയാം, MDMA പോലെയുള്ള ലഹരി വസ്തുവിലേക്ക് കുട്ടികൾ കടന്നു വന്നാൽ ഒരു ആറോ ഏഴോ പ്രാവശ്യം കൺസ്യൂം ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ കുട്ടികൾ അഡിക്ഷൻ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോവുക. 10-ഓ 12-ഓ വർഷമാണ് നോർമൽ ലൈഫ് സ്പാൻ പോലും പറയുന്നത്. 70 വയസ്സ് വരെ 80 വയസ്സ് വരെയും ജീവിക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ലോകത്ത് ജനിച്ചിട്ട് 12-ഓ 13-ഓ വയസ്സിൽ ഹാൻസും കൂടി ഉപയോഗിച്ചുകൊണ്ട് 20 വയസ്സ് അല്ലെ 25 വയസ്സിനകം 10-ഓ 12-ഓ വർഷത്തിലേക്ക് ലൈഫ് മാത്രം കൊണ്ടുപോകുന്ന, അല്ലെ ആയുസ് മാത്രം മാറ്റപ്പെടുന്ന രീതിയിലേക്ക് നമ്മുടെ മക്കളെ വിടാൻ പാടില്ല. കാര്യം നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത സ്വത്തുക്കളാണ് നമ്മുടെ മക്കൾ. അവർക്ക് ഏറ്റവും കരുതൽ കൊടുക്കണം, അല്ലേ? നമ്മുടെ കുട്ടികളെ ദിശാബോധമുള്ള പൗരന്മാരായിട്ട് നയിക്കേണ്ട ബാധ്യത നമ്മുടെ സമൂഹത്തിലെ ഓരോ ജനങ്ങളുടെയും ഒരു ബാധ്യത കൂടെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ 6 വയസ്സുകാരിയായ മകളെ സ്വന്തം അച്ഛൻ കുത്തിക്കൊല്ലുന്ന ഒരു കാലഘട്ടമാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം തലയ്ക്ക് ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലുന്ന അമ്മയെ, അല്ലേ, അമ്മയെയും സഹോദരനെയും ഒക്കെ ചുറ്റികയ്ക്ക് അല്ലി കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് കുട്ടികളൊക്കെ മാറുകയാണ്. ഇപ്പൊ ചെറുപ്പക്കാരെയും കുട്ടികളെയും ബാധിക്കുന്ന ലഹരി വസ്തു മദ്യം മാത്രമല്ല, ഇപ്പൊ മാറിക്കൊണ്ട് മോഡേൺ ഡ്രഗുകളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ സിവിയാരിറ്റി ഞാൻ മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു, 10-ഓ 12-ഓ വർഷമല്ല മാക്സിമം ലൈഫ് സ്പാനും അതേപോലെ തന്നെ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ കുട്ടികൾ അഡിക്ഷനിലൊക്കെ പോവുകയാണ്. അപ്പൊ നമ്മുടെ നിലവിൽ ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികളെ കണ്ടെത്തി അവർക്ക് ട്രീറ്റ്മെന്റും കൗൺസിലിങ്ങും ഒക്കെ കൊടുത്ത് അവരെയും നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാര്യം നമ്മുടെ രാജ്യം ഒരു ഡെവലപ്പിംഗ് നേഷനായിട്ട് മാറുമ്പം ഇന്ത്യയിൽ 70% ജനങ്ങൾ 45 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരും കുട്ടികളും. ഇപ്പൊ രാജ്യം ഒരു ഡ്രമാറ്റിക്കായ അല്ലെ വിപ്ലവകരമായ ഒരു വികസനത്തിന്റെ നൂറ്റാണ്ടിലേക്ക് മാറുമ്പോൾ അതിൻ്റെ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള നമ്മുടെ ചെറുപ്പക്കാരെ നമുക്ക് ദിശാബോധമുള്ളവരായിട്ട് നയിക്കണം. അപ്പം നമുക്ക് സേ നോ ടു ഡ്രഗ്സ്. ഒരു ഡ്രഗ് നമുക്ക് വേണ്ട. Yes to life. നമ്മുടെ കുട്ടികൾ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ. ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് എത്താൻ, അല്ലെ അവർ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ എത്താൻ ഒരു പ്ലാറ്റ്ഫോം ഉള്ള ഒരു രാജ്യത്ത് ജനിച്ചിട്ട് ലഹരിയിൽപ്പെട്ട് അവർ നശിക്കാതിരിക്കാനുള്ള ശ്രദ്ധ നമുക്ക് ഓരോരുത്തർക്കും നയിക്കാം. നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോൺ നമ്പേഴ്സ് ഞാൻ നിങ്ങൾക്ക് തരാം.
അത് നിങ്ങൾ എടുത്ത് ഈ കാർത്തികപ്പള്ളി താലൂക്കിന്റെ പരിധിയിൽ എവിടെയുണ്ടെങ്കിലും, ഇന്ന് വേണ്ട, അല്ല ആലപ്പുഴ ജില്ലയിലെയോ എവിടെയുണ്ടെങ്കിൽ പോലും അല്ല ആ റിപ്പോർട്ടുകൾ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യാവുന്നതിന്റെ മാക്സിമം പൊട്ടൻഷ്യലിൽ പ്രവർത്തിച്ച് അതൊക്കെ കേസുകൾ എടുത്തും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. Okay, thank you.
Thank you sir. Sir.